മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥില, ഗുഡ് ഈവനിംഗ്, വിവരങ്ങൾ പറയൂ.
ഇന്ന് ഉച്ചയ്ക്ക് 12:30 മുതലാണ് ഈ ഒരു പരിശോധന ഈ കേന്ദ്രത്തിൽ. ഞാനിപ്പോൾ കാണുന്ന ഈ ഫ്ളാറ്റിലാണ് ഈ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നത്. ഒരു മാസം മുമ്പ് തന്നെ പോലീസിന് കൃത്യമായി ഈ ഒരു സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നിരീക്ഷണത്തിലായിരുന്നു. ഇന്ന് 12:30-യോടെയാണ് ഇവിടെ പോലീസിന്റെ പരിശോധന നടത്തിയത്. 9 പേരാണ് നിലവിൽ പിടിയിലായിട്ടുള്ളത്. ഇതിൽ 6 പേർ സ്ത്രീകളാണ്. ഇതിൽ നടത്തിപ്പുകാരും ഇടപാടുകാരുമെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഇത്തരത്തിൽ പെൺവാണിഭ സംഘം നടത്തുന്ന സംഘമാണ് എന്നാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം. നിലവിൽ ഇവരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. നടക്കാവ് പോലീസിൻ്റെതാണ് ഈ ഒരു റെയ്ഡ് മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്.
മലാപ്പറമ്പിലെ പെൺവാണിഭ കേന്ദ്രത്തിലെ സന്ദർശകരുടെ കൂട്ടത്തിൽ പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും. ഇടപാടുകാരെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി ബിന്ദുവിന്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഇവിടെ വന്നുപോയവരെക്കുറിച്ച് വിവരം കിട്ടിയത്. ഇക്കൂട്ടത്തിലാണ് പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരുമുണ്ടെന്നുള്ള വിവരം ലഭിച്ചത്. കോൾ ലിസ്റ്റിലുള്ളവർക്ക് അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പെൺവാണിഭ സംഘം ഇടപാടുകൾ നടത്തിയിരുന്നത് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയായിരുന്നു. സ്ഥിരം ഇടപാടുകാരെ ഉൾപ്പെടുത്തിയായിരുന്നു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പിന്നീട് സ്ഥിരക്കാരുടെ പരിചയക്കാരെയും ക്ഷണിച്ച് ഗ്രൂപ്പിൽ ആളെ കൂട്ടും. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന ഇടപാടുകാർ ഫ്ളാറ്റിലെ കൗണ്ടറിൽ പണമടച്ചാണ് ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇടപാടുകാർക്ക് വാട്സാപ്പിലൂടെ ലൊക്കേഷൻ കൈമാറും. ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റിലെത്തിയാൽ കൗണ്ടറിലെത്തി പണമടയ്ക്കണം. ആശുപത്രികളുടെ അടുത്താണ് സംഘം ഫ്ളാറ്റുകൾ എടുത്തിരുന്നത്. രോഗികളുടെ കൂടെ എത്തുന്നവരായിരുന്നു പ്രധാനമായി ഇവരുടെ ഇടപാടുകാർ.
Hi, welcome back to my channel. Kozhikode മലാപ്പറമ്പിലെ sex റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടില്ലേ? ഇപ്പോൾ അതിന്റെ വാർത്തകളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. റീസെന്റ് എന്ന് പറയുന്നത് ഈ ഒരു അനാശ്വാസ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് കേട്ടോ വരുന്നത്. ബിന്ദു എന്ന് പറയുന്ന ഈ സ്ത്രീ, ശരിക്കും പറഞ്ഞ ഈ calicut നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഇവർക്കെതിരെ നടപടി എടുത്തുകൂടാ? ജനങ്ങൾക്ക് തന്നെ നടപടി എടുക്കാലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്ന ടൈമിൽ. കാരണം ഇവരെ പോലുള്ള ആൾക്കാർ കാരണം, ഈ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീയെ പോലുള്ള ആളുടെ കാരണം ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇവരെയൊക്കെ വീണ്ടും അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെ അയക്കാൻ നിൽക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളെ അയക്കാനാലും ഇനി സ്കൂളിൽ പോകുന്ന പെൺമക്കളെ അയക്കഴിഞ്ഞാലും ഇവർ വെറുതെ വിടില്ല. ഇവരെ പ്രലോഭനങ്ങളിൽ അങ്ങ് വീഴ്ത്തിയിട്ട് മോശമാക്കാൻ വേണ്ടിയിട്ട് ഇവർ നിൽക്കും. ഇന്നത്തെ സമൂഹത്തിൽ ഒട്ടനവധി മോശം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിലൊന്നാണ് ഇതുപോലുള്ള സെക്സ് മാഫിയകൾ നമ്മുടെ നാട്ടിലിപ്പോൾ സജീവമാണ് എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോൾ വമ്പന്മാരായിട്ടുള്ള പല ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ 2 പോലീസുകാരെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് ഇങ്ങനെ പോലീസുകാർ കൂടി ഉണ്ടെന്നൊക്കെ അറിയുമ്പോഴാ അത്ഭുതമായി പോകുന്നത്. ഇതുപോലുള്ള അനീതിയൊക്കെ കാണുന്ന ടൈമിൽ എതിർക്കേണ്ട ആളുകൾ സപ്പോർട്ട് ചെയ്യുക, നല്ല ഭേഷായിട്ടുണ്ട്. ഈ ഒരു വാർത്ത ഇപ്പൊ പുറത്ത് വന്നപ്പോൾ തന്നെ എത്ര പേരാണ് ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളതെന്നറിയോ? എത്ര പേരുടെ കുടുംബമാണ് ഇപ്പൊ നശിച്ചിട്ടുള്ളതെന്നറിയോ? പ്രവാസികളായിട്ടുള്ള ആളുകളുടെ ഭാര്യമാർ പോലും ഈ ഒരു റാക്കറ്റിൽ പെട്ടിട്ടുണ്ട്.
3500 രൂപക്കാണ് ഒരാളെ എടുക്കുക. എന്നിട്ട് 1000 രൂപ ആ പെണ്ണിന് കൊടുക്കും, ബാക്കി കംപ്ലീറ്റ് കമ്മീഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയും കൂട്ടാളികളും എടുക്കും. നല്ല പരിപാടി തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സ്ത്രീകളെ വെച്ചിട്ടല്ല, ഒട്ടനവധി സ്ത്രീകളെ വെച്ചിട്ട് ഇവർ ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഇവർക്കെതിരെ ഒരു നടപടിയില്ലെന്ന് അറിയുമ്പോഴാണ് നമ്മുടെ നാട്ടിന്റെ നിയമവ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ഖേദം തോന്നുന്നത്. ഇവരെപ്പോലുള്ള സ്ത്രീകളൊക്കെ സ്ത്രീകൾക്ക് തന്നെ അപമാനം തന്നെയാണ്. മറ്റ് സ്ത്രീകളുടെ മേലിൽ ഇവരുടെ നിഴല് പോലും വീണ് കഴിഞ്ഞാൽ ആ സ്ത്രീകളെ പോലും മോശമാക്കുന്നുണ്ട്. ഇവരുടെ നിഴൽവട്ടത്ത് പോലും ഒരു പെണ്ണും പോകാൻ പോലും പാടില്ല. അവരീ മോശം കണ്ണു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയും നോക്കുക, ഇവളെ കൊണ്ടും എനിക്ക് പണമുണ്ടാക്കാം, ഇവളെയും മറ്റുള്ളവർക്ക് വിൽപ്പന ചരക്കായി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് അവരുടെ വലയിലേക്ക് അങ്ങ് വീഴ്ത്തും. ഇതിന് മുന്നേ തന്നെ ഞാൻ സംസാരിച്ച കാര്യമാണ്. ഇതുപോലുള്ള പലതരത്തിലുള്ള ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെയുള്ള സംഭവങ്ങൾ ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലുള്ള കാര്യത്തിലേക്ക് പോകുന്ന സ്ത്രീകൾ വീട്ടിൽ ജോലിക്കെന്ന് പറഞ്ഞിട്ട് രാവിലെ പോകുക, വൈകുന്നേരം വരുമ്പോൾ കൈ നിറയെ കാശ് കൊണ്ടുവരിക. ആ ക്യാഷ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർ ജോലി എടുത്തിട്ടാന്ന് വിചാരിച്ചിട്ട് വീട്ടുകാർ അനങ്ങുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ സംഭവം എന്താണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ പല ആളുകൾക്കും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ calicut നാട്ടിലുള്ള പല ആളുകൾക്കും ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മെയിനായിട്ട് നമ്മുടെ പെൺകുട്ടികൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ, ഏതെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ ആയിക്കഴിഞ്ഞാലും നമുക്കറിയാം ഒരു ദിവസം എത്ര പണം കിട്ടുമെന്നുള്ളത്. ഒരു ജോലി ചെയ്താൽ, നോർമലായിട്ടുള്ളൊരു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര പണം കിട്ടുന്നുള്ളത്. അതിനേക്കാൾ ഉപരി പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചോദ്യം ചെയ്തിരിക്കണം, എങ്ങനെ കിട്ടി, എവിടെ പോയി, എന്താണ് ജോലി എന്നുള്ള കാര്യം തീർച്ചയായും അറിഞ്ഞിരിക്കണം. അങ്ങനെ നമ്മൾ വീട്ടുകാരും കൂടി ജാഗരൂകരായിട്ട് വേണം ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പെൺകുട്ടികളെ ഏത് വിധത്തിലും വശീകരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ട്രാപ്പിൽ പോലും പെടുത്തിയിട്ട് അവരെ ഇത്തരം മോശം പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാക്കുന്ന അവസ്ഥയിലേക്ക് ആളുകൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. സ്വമേധയാ പോകുന്ന ആളുകളുടെ കാര്യം ഒന്ന് വേറെ, അല്ലാതെ ഇവരെ ട്രാപ്പിൽ കുടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളുമുണ്ട്. അതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ അത്യാവശ്യമാണ്. വീട്ടുകാർ മൊത്തത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരൊന്നും അറിയുന്നില്ല. പിന്നെ കൂടുതലെന്ന് പറയുന്നത് ഈ ബിന്ദുവിനെ പോലെ സ്ത്രീകൾ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടിൽ വളരെയധികം മോശമായിട്ടൊരു അവസ്ഥയിൽ നിൽക്കുന്നില്ല, കടബാധ്യത കൊണ്ട് നിക്ക് കളിയില്ലാതെ നിൽക്കുന്ന സ്ത്രീകളെയൊക്കെ വശീകരിച്ച് കൊണ്ടുപോവുക, അവരെ നല്ല വർത്താനം പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയിട്ടാണ് ഇവരുടെ കെണിയിലേക്ക് അങ്ങ് വീഴ്ത്തുന്നത്. പല ആളുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ബിന്ദുവിനെ പോലുള്ള പല ആളുകളും ഇന്ന് ഓരോ ജില്ലയിൽ മുക്കിലും മൂലയിലുണ്ട്. അവരെ പോലുള്ള ആൾക്കാരുടെ പിടിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം. നമ്മുടെ പെൺമക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലൊക്കെ വരുന്നത്. കോളേജിൽ പോകുന്ന പെൺകുട്ടികളെ അടക്കം ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. വളരെയധികം മോശം അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കേരളം തന്നെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണിനെ ആയാലും ആണിനെ ആയാലും നമ്മൾ സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. ലഹരി പോലുള്ള മാരക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇതുപോലുള്ള ആളുകൾ കാരണം പെൺമക്കളൊക്കെ മോശാവസ്ഥയിലേക്ക് എത്തുന്നത് കാഴ്ചകളും എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് കേരളത്തിന്റെ ഇപ്പോൾ. ഇതിനെ ചുറ്റിപ്പറ്റി ഇനിയിപ്പോൾ പല കാര്യങ്ങളും ചുഴലായിട്ട് വരാനുണ്ട്. പക്ഷെ ഇത്തരം കേസുകളിലൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഇവരൊക്കെ രക്ഷപ്പെട്ട് വരുന്നുണ്ട്. രക്ഷപ്പെട്ട് വരുമ്പോൾ എന്താവാന്, ഇനിയും മറ്റുള്ളവരെ കൂടി ഇവർ ഇതിലേക്ക് അങ്ങ് അടുപ്പിക്കും, അവരുടെ കെണിയിലേക്ക് അങ്ങ് വീഴ്ത്തും. ഇതുപോലുള്ള ആൾക്കാരെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള ചതികൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മക്കളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്ത് പ്രശ്നമുണ്ടെങ്കിലും വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് തീർക്കാം. ഇനി എന്ത് പ്രശ്നമായാലും, ആകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമായി കഴിഞ്ഞാലും വീട്ടുകാരോട് പറയണമെന്ന് പറയാം. ഇവരെ പോലുള്ള ആൾക്കാരുടെ കീഴിലേക്ക് പോകുന്ന ആളുകൾ, അങ്ങനെ പല ആളുകളുമുണ്ട്. പല ആളുകളെയും ഇവർ ഇരകളാക്കുന്നുണ്ട്. ഇതുപോലുള്ള ആളുകളുടെയൊക്കെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ലെന്നുള്ള കാര്യം മാത്രം ഓർക്കുക. ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും സ്വന്തം ശരീരം വിറ്റിട്ട് ആ ഒരു പ്രശ്നം ശരിയാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കണ്ട. അതിനേക്കാൾ നല്ലത് മരണം തന്നെയാണ്. ഏതൊരു സ്ത്രീക്കും വലുതെന്ന് പറയുന്നത് സ്വന്തം മാനം തന്നെയാണ്. അത് കളഞ്ഞു കുളിച്ചിട്ട് വേറെ ഒന്നും നമുക്ക് വേണ്ടെന്നുള്ള കാര്യം മക്കളെ പറഞ്ഞിട്ടായിക്കഴിഞ്ഞാലും വീട്ടുകാരെ പറഞ്ഞിട്ടായിക്കഴിഞ്ഞാലും ആണായാലും പെണ്ണായാലും മനസ്സിലാക്കി കൊടുക്കുക. ആട്ടിൻതോലിട്ട ചെന്നായെന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല മുഖംമൂടി അണിഞ്ഞിട്ടായിരിക്കും ഇവർ വന്ന് നിൽക്കുക. അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി പ്രയാസമായിരിക്കും. അത്തരം ആളുകൾ സമൂഹത്തിലുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടി ഇതുപോലെ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ വളരെയധികം പേടി തന്നെയാവുന്നത്. മാക്സിമം അലേർട്ടായിട്ട് നമ്മുടെ പെൺമക്കളെ ആയിക്കഴിഞ്ഞാലും ആൺമക്കളെ ആയിക്കഴിഞ്ഞാലും നോക്കുക.